നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കലും എത്തിപ്പിടിക്കാനാവാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ബാലികേറാമല എന്ന് പറയുക. ആ ശൈലിക്ക് പിന്നിലുള്ള കഥ നമുക്ക് ലഭിക്കുന്നത് രാമായണത്തിൽ നിന്നാണ്. പോത്തിൻ്റെ തലയും കൊമ്പുമുള്ള അതിബലവാനായ ഒരു അസുരനായിരുന്നു ദുന്ദുഭി. 1000 ആനകളുടെ കരുത്തുണ്ടായിരുന്ന അയാൾ ഒരു യുദ്ധക്കൊതിയനുമായിരുന്നു. ഒരിക്കൽ വൈകുണ്ഠത്തിൽ ചെന്ന് മഹിഷവേഷം ധരിച്ച് ശ്രീനാരായണനെ യുദ്ധത്തിന് വിളിച്ചു. ഭഗവാൻ അവനോട് കൈലാസത്ത് പോയി പരമശിവനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ദുന്ദുഭി കൈലാസത്ത് ചെന്ന് പരമശിവനെ യുദ്ധത്തിന് വിളിച്ചു. ശിവൻ അവനോട് ഇന്ദ്രനോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ദുന്ദുഭി ദേവലോകത്ത് പോയി ഇന്ദ്രനെ യുദ്ധത്തിന് വിളിച്ചു. ഇന്ദ്രൻ അവനോട് കിഷ്കിന്ധയിൽ ചെന്ന് ബാലിയോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ദുന്ദുഭി കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. വാനര രാജാവായിരുന്ന ബാലി ഇന്ദ്രൻ്റെ മകനും സുഗ്രീവൻ്റെ ജ്യേഷ്ഠനുമായിരുന്നു. അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവായിരുന്നു. ബാലി മഹാഗിരികൾ എടുത്ത് അമ്മാനമാടും, വൻ വൃക്ഷങ്ങൾ പറിച്ചൊടിക്കും, ഏതു മലയും അവന് കയറാൻ പറ്റും. ബാലിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന ശത്രുവിൻ്റെ പകുതി ശക്തി കൂടി ബാലിക്ക് ലഭിക്കും എന്നൊരു വരം കൂടി കിട്ടിയിട്ടുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലിയെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ബാലിയുമായി അസുരനായ ദുന്ദുഭി ഏറ്റുമുട്ടി. ബാലി ദുന്ദുഭിയുടെ കൊമ്പ് പിടിച്ചു വലിച്ച് അവനെ പലതവണ തലയ്ക്ക് മീതെ വട്ടം ചുറ്റി നിലത്തടിച്ചു. ദുന്ദുഭിയെ നിലത്തിട്ട് അരച്ചുരുട്ടിക്കൊന്നു. അതുകൊണ്ടും അരിശം തീരാതെ ഒടുവിൽ തല പിടിച്ചു വലിച്ച് ദേഹത്തു നിന്നും വേർപെടുത്തിയെടുത്ത് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് മാതംഗമുനി തപസ് ചെയ്തിരുന്ന ഋഷ്യമൂകമലയിലെ ആശ്രമസ്ഥലത്താണ്. ആ മഹർഷിയുടെ പുണ്യാശ്രമം അശുദ്ധമായതിനാൽ മഹർഷി എൻ്റെ ആശ്രമം അശുദ്ധമാക്കിയവൻ ഈ മലയിൽ കയറുന്നയാൽ അവൻ്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. ആ ശാപം ധിക്കരിച്ച് ബാലിക്ക് ഒരിക്കലും ഋഷ്യമൂകമല കയറുവാൻ ഒരിക്കലും ബാലിക്ക് കഴിഞ്ഞില്ല. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.